അസ്സലാമു അലൈക്കും. ഖുർആനിൽ എത്ര നബിമാരുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്? ഇരുപത്തഞ്ച്. ഏത് സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്നാണ് പിശാച് ഓടിപ്പോകുന്നത്? സൂറത്തുൽ ബഖറ. എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യൽ സുന്നത്തുള്ള സൂറത്ത്? സൂറത്തുൽ കഹ്ഫ്. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഏക സ്ത്രീ? മറിയം ബീവി. ഖുർആൻ ആദ്യമായി അച്ചടിച്ചത് എവിടെ? ജർമ്മനി. ജിബ്രീൽ എന്ന നാമം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? മൂന്ന്. ഖുർആൻ പരിഭാഷ ഏറ്റവും കൂടുതൽ ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ് ഭാഷയിൽ. ഖുർആനിന്റെ മാതാവ്? സൂറത്തുൽ ഫാത്തിഹ. ഖുർആന്റെ തലവൻ എന്ന് വിശേഷിപ്പിച്ച സൂറത്ത്? സൂറത്തുൽ ബഖറ. സ്ത്രീകളെ പ്രത്യേകം പഠിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ച സൂറത്ത്? സൂറത്തുന്നൂർ. ആരാധനാ കർമ്മങ്ങളുടെ പേരുള്ള സൂറത്തുകൾ? സൂറത്തുസ്സജദ, ജുമുഅ. ഇബ്രാഹിം നബിയുടെ പേര് ഖുർആനിൽ എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്? അറുപത്തിയൊൻപത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഉംറ നിർവഹിച്ചിട്ടുണ്ട്? നാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര മോതിരമുണ്ടായിരുന്നു? രണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഇംഗ്ലീഷ് മാസം? ഏപ്രിൽ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ഏത്? സൗദ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ജീവിച്ച ഏക സന്താനം? ഫാത്തിമ ബീവി. അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? എട്ട് വയസ്സ്. മാതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം ആറ് വയസ്സ്. ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര നാൾ മുലയൂട്ടി? ഏഴ് ദിവസം. മലക്കുകളുടെ ഹൃദയ ശസ്ത്രക്രിയക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിധേയമായത് എത്ര തവണ? നാല് തവണ. മരണകാരണമായ രോഗസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര പേരെ അടിമത്ത മോചനം നടത്തി? നാൽപ്പത്.
മഹ്ശറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്ന സ്ഥാനമേത്? മഖാമുൻ മഹ്മൂദ്.
യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പിതാവ്? യഅ്ഖൂബ് നബി. അല്ലാഹു തആല കടലിൽ മുക്കിക്കൊന്ന ഫറോവയുടെ പേര്? റാംസിസ് രണ്ടാമൻ. ഏറ്റവും ഉന്നതമായ സ്വർഗം? ജന്നത്തുൽ ഫിർദൗസ്. മഹ്ശറയിൽ അന്ധന്മാരായി ഒരുമിച്ച് കൂട്ടുന്നത് ആരെയാണ്? ഖുർആനിനെ നിഷേധിച്ചവർ. ഖുർആൻ പരിചയപ്പെടുത്തുന്ന മനുഷ്യവർഗത്തിലെ ആദ്യ കൊലപാതകി? ഖാബീൽ. നരകത്തിൽ കത്തിക്കപ്പെടുന്ന ഇന്ധനം ഏത്? മനുഷ്യനും കല്ലും. പരലോകത്ത് ആദ്യമായി ചോദിക്കപ്പെടുന്നത് എന്തിനെക്കുറിച്ചാണ്? നിസ്കാരം.